What's up, boys? What's up, Chelsea fans? Versus West Ham. Chelsea versus West Ham. മൂന്ന് പൂജ്യം. West Ham versus Chelsea point zero three. ഇതിന്റെയൊക്കെ മാച്ച് റിവ്യൂവിലേക്ക് സ്വാഗതം. എന്ത് പറ്റി, ആൾക്കാരും ഇല്ലേ? ഏ ഇപ്പൊ ഞാൻ പബ്ലിക് ആക്കി, അത് പ്രൈവറ്റ് ആക്കി. ഇല്ലല്ലോ, എല്ലാവരും ഉണ്ടല്ലോ, എല്ലാം ഇതാണല്ലോ. What happened? Nobody is there? ആ ഉണ്ടല്ലോ, ആൾക്കാരുണ്ടല്ലോ, ആരുമില്ലേ? ഓ ഉണ്ട് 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 ഉണ്ട്. What a win, what a win. Yes, ഞാൻ വിചാരിച്ചു മൂന്ന് ഗോളൊക്കെ അടിച്ചതിന് ശേഷം അത് എന്ത് എന്ത് എന്താണത്? ഏഹ് ഒരു അനക്കവും കാണുന്നില്ലല്ലോ. നമസ്കാരം. Yes Rasheed, what's up buddy? We are here. Happy happy to hear that you guys are here. വളരെ സന്തോഷം. മൂന്നേ പൂജ്യം വിജയം, ആബ്സല്യൂട്ട്ലി ബ്രില്യന്റ്. ഒരു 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 വിയേർഡ് ഫസ്റ്റ് ഹാഫ്. മൂന്ന് ഗോൾ അടിച്ചു ഫസ്റ്റ് ഹാഫ്, പക്ഷേ it was okay performance. And ladies and gentlemen, Michael Jackson Michael Jackson goal അടിച്ചിരിക്കുന്നു. നിങ്ങൾ കത്തി വെച്ചോണ്ടിരിക്കുക, ഞാൻ ഇപ്പോ വരാം. മൈക്കിൾ ജാക്സൺ ഗോൾ അടിച്ചിരിക്കുന്ന രീതിയിൽ ഉള്ള പെർഫോമൻസ് ആണ് നമ്മൾ കാഴ്ചവെച്ചത്, അല്ലെ? Yes. So what a goal. മൂന്ന് ഗോള് നമ്മൾ അടിച്ചിരിക്കുന്നു. ആൻഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ഗോൾ അടിക്കായിരുന്നു. ഈ പറഞ്ഞ പോലെ യെസ്, ഹൺഡ്രഡ് പെർസെന്റ് അഗ്രീഡ്. അഞ്ച് ഗോൾ അടിക്കേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നു നമ്മുടെ ഒരു സിറ്റുവേഷൻ നോക്കാൻ നേരത്ത്. പക്ഷേ ആ നോണി മാഡുക്കെ കുറച്ച് സെൽഫിഷ് ആയിരുന്നു. മോനെ മൈക്കിൾ ജാക്സൺ ജാക്സൺ രണ്ട് ഗോൾ, എന്നാ ഫിനിഷിംഗ് ആണ്! രണ്ട് ഗോളും ഫിനിഷിംഗ്, നല്ല ടോപ്പ് ക്വാളിറ്റി ഫിനിഷിംഗ്. സാധാരണഗതിയിലൊന്നും അവൻ അടിക്കാത്ത ഗോളാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും നാളത്തെ ശേഷം ചെൽസി ഏഹ് ഇത്രയും നാളത്തിന് ഇത്രയും നാളിന് ശേഷം, അത് ഭയങ്കര ഡാർക്കായി പോയല്ലേ, ഇത്രയും നാളിന് ശേഷം ഒരു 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 പ്രോപ്പർ ജാക്സന്റെ രണ്ട് ക്വാളിറ്റി ഗോൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് ഈ രണ്ട് ഗോളായിരിക്കും. I think this has been really really quality goal and he looks really confident. Credit to Maresca, early decision making, quick release of the ball. പിന്നെ ഒരു അസിസ്റ്റ് ടു പാൽമറിന് കൊടുത്തൊരു അസിസ്റ്റ് പെട്ടെന്നുള്ള ഒരു നല്ലൊരു അസിസ്റ്റ് ആയിരുന്നു. സോ മൊത്തത്തില് the entire structure look good. Noni മാഡോയ്ക്ക് ഒരു പക്ഷേ വാസ് പ്രെറ്റി ആവറേജ്. സാൻജോന് കാര്യമായിട്ടൊന്നും ചെയ്യാനൊന്നും ഉണ്ടായില്ല ഫസ്റ്റ് ഹാഫില്. But for me Tosin Adarabioyo അത് തന്നെ We are the youngest team in the league അല്ലെ? ടോസൻ എന്താണ് അവൻ, ടോസൻ അബ്രകഡാബ്ര, സാൻജോന് അസിസ്റ്റ് കിട്ടി, അത് അതിലും വലിയ കോമഡി. ഒന്നുമില്ലാണ്ട് സാൻജോന് ഒരു അസിസ്റ്റ്. ടോസിന്റെ ടോസിന്റെ performance was top class. Tosin, Caicedo, Jackson was excellent in the first half. Top performance വെച്ച് പറയുകയാണെങ്കിൽ ടോയ്സൺ, കൈസേഡോ ആൻഡ് എന്തോ ഞാൻ നമുക്കൊരു കാര്യം ചെയ്യാം, ഞാനൊന്ന് സ്ക്രീൻ ഷെയർ ചെയ്ത് കാണിക്കാം. യെസ്, ടോസൻ കൈസേഡോ അടിപൊളിയായിരുന്നു. ടോസന്റെ was really really good performance first Hafil. Jackson Jackson no surprise, രണ്ട് ഗോൾ അസിസ്റ്റും, റേറ്റിംഗ് നയൻ. പാൽമർ അത്രയ്ക്ക് അങ്ങോട്ട് ഒരു ക്ലാസിക് ഒരു പെർഫോമൻസ് ആയിരുന്നില്ല, പക്ഷെ അടിച്ച ഗോള് വാസ് ടോപ്പ് ഗോൾ. അവന് വേറെ തലവേദന ഒന്നും ഉണ്ടായില്ല. Cucurella was good, very good. Sanchez ഒരു കോമഡി മൊമെന്റ് ഉണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചെന്ന് പറഞ്ഞാൽ ഒരു വളരെ കോമിക്കൽ ആയിട്ടുള്ള ഒരു മൊമെന്റ് ഉണ്ടായിരുന്നു. അതായത് ഈ കുഡൂസ് ആയിട്ട് ഒരു ഗുസ്തിക്കൊക്കെ പോയിട്ട്. പിന്നെ നമ്മുടെ നമ്മുടെ ടേബിളില് we are number two. എത്ര നാളുകളാണ് ഈ മച്ചാനെ നമ്മളെ ചെൽസി കണ്ടിട്ട്. അഞ്ച് കളിയെങ്കിലും ആയിട്ടുള്ളൂ, പോട്ടെ, സമ്മതിച്ച്. ചിലപ്പോ ഇനി ബാക്കിയുള്ള എല്ലാം കൂടെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ന്യൂ കാസിലൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ താഴേക്ക് പോവായിരിക്കും. പക്ഷെ എന്നാലും ഇപ്പോ നമ്മുടെ ഫസ്റ്റ് ഗെയിം കഴിഞ്ഞുകൊണ്ട് നമുക്ക് കാണുമ്പോ ഒരു നല്ല ഒരു സുഖം. ഓ, ഇത്ര നാളായി, നിങ്ങൾ തന്നെ ഇരിക്കട്ടെ കുറച്ചാളത്തേക്ക്, ബാക്കി ആരും കളിക്കണ്ട. ഇനി എങ്ങാനും ആഴ്സണൽ, ഇനി ഞാൻ മാഞ്ചസ്റ്റർ സിറ്റിനെ സപ്പോർട്ട് ചെയ്യാൻ പോകും. ഇനി ആഴ്സണൽ തോറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് മൂന്നാം സ്ഥാനത്ത്, ഓ നമ്മൾ രണ്ടാം സ്ഥാനത്ത്. ഓ എന്തൊക്കെ മോഹങ്ങളാണ്. ന്യൂ കാസിലിന്റെ ഒന്നും പറയാൻ പറ്റില്ല. ലിവർപൂൾ ആ നമ്മളെക്കാട്ടിൽ ഇനി ടീം എല്ലാവരും ഉണ്ട് കേട്ടോ. നോട്ടിംഗം ഫോറസ്റ്റ് ആ അവിടെ കിടക്കാം. Nottingham Forest, Brighton, Aston Villa. ഓ എനിക്ക് വയ്യ, എന്തൊന്നാലും ഒന്നും പറയാനില്ല. നോണി ഭയങ്കര സെൽഫിഷ് ആയിരുന്നു, യാതൊരു സംശയവും വേണ്ട. Noni was really selfish. അവന്റെ ആ ഒരു അവസാനം ഒരു ഒരു വൈഡ് ആംഗിളിൽ പിടിച്ച് അവൻ ഗോൾ അടിക്കുന്നത്, നേരെ പാൽമറിന് ആ ബോൾ കൊടുക്കുന്നതിന് പകരം അവന് അവൻ ഈ മറ്റേ ആക്രാന്തം പിടിച്ച് കളിച്ചു. എൻകുങ്കുവിന് ഒരു ക്ലിയർ കട്ട് ഹെഡർ ഉണ്ടായിരുന്നു, അത് എൻകുങ്കു കൺവേർട്ട് ചെയ്തതായിട്ട് that was a really good good chance for Nkunku. നമ്മൾ ഈ സീസണിൽ ഇപ്പൊ ഓൾറെഡി എത്ര ഗോൾ അടിച്ചു? പതിനൊന്ന് ഗോൾ അടിച്ചു. ഏർലിംഗ് ഹാലൻഡിനെക്കാളിലും കൂടുതൽ അടിച്ച് ഗോൾ അടിച്ചിരിക്കുന്ന ടീം സത്യം പറഞ്ഞപ്പോ ചെൽസിയാണ്. ഓർമ്മയുണ്ടോ കഴിഞ്ഞ കഴിഞ്ഞ സീസൺ നമുക്ക് ഗോൾ പോലും അടിക്കാൻ പറ്റാത്തൊരു അവസ്ഥ നിന്നത്? Absolutely. Fofana horrible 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 ഷോയോ. നിങ്ങൾ ചിലപ്പോ കളി കണ്ട വേറെ ആയിരിക്കും, ഞാനും കളി കണ്ട വേറെ ആയിരിക്കും. I think Fofana was decent, മോശമൊന്നും പറയാനൊന്നുമില്ല. He was definitely decent. ആ penalty incident was a bit controversial. എന്നെ സംബന്ധിച്ചത് ഒരു പെനൽറ്റി തന്നെയായിരുന്നു. പിന്നെ ഫോർവേഡ് ലൈൻ ശരിക്കും പറഞ്ഞാൽ Sancho was totally silent. Pedro Neto അത്യാവശ്യം വന്നു. എനിക്ക് തോന്നുന്നു നമ്മുടെ വിങ്ങേഴ്സിന് നമ്മുടെ സിസ്റ്റത്തിൽ വലിയ പണിയൊന്നുമില്ല. എല്ലാ മിഡ്ഫീൽഡിന് ആണ് പേര് പറഞ്ഞിട്ട് അവൻ മിഡ്ഫീൽഡിൽ നിന്നാണ് നമുക്ക് ഗോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വിങ്ങേഴ്സിന് കാര്യമായിട്ട് റോളൊന്നുമില്ല. നോണി മാഡുക്ക് പക്ഷെ ഇത്രയും നല്ലോണം പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അവന് സ്റ്റാർട്ട് കൊടുത്താണ്. എനിക്ക് തോന്നുന്നില്ല അടുത്ത കളി അവനായിരിക്കും എന്നുള്ളത്. മിക്കവാറും പെഡ്രോ നെറ്റോ, സാൻചോ, പാൽമർ ആയിരിക്കും. എനിക്ക് പെഡ്രോ നെറ്റോനെ റൈറ്റ് വിങ്ങിൽ കാണണം. നോണി മാഡുവയ്ക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു, രണ്ടു മൂന്ന് അവസരങ്ങളുണ്ടായിരുന്നു. ഒരെണ്ണം ഗോൾ അടിക്കാൻ ഒരു അവസരം ഉണ്ടായിരുന്നു, ഒരെണ്ണം ഒരു നല്ലൊരു ബോള് ത്രൂ ബോൾ റിലീസ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ വെച്ച് നോക്കുന്ന think Sancho, Noni Madueke was pretty damn average. Sancho it's fine. പക്ഷെ എന്താ പറയണേ, Sancho he had an assist, നമുക്കത് മതി. നമുക്ക് നമുക്ക് ഈ മറ്റേ ഗുസ്തി കൂടാനായിട്ട് നമുക്ക് കുറച്ച് ട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് നമ്പേഴ്സ് മതി, രണ്ടാമത്തെ അസിസ്റ്റ് മതി. Tosin Caicedo and Jackson was top top of. I think Tosin was exceptional. Exceptional എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോസിൻ ഒരു കാംനെസ് കൊണ്ടുവന്നു ഡിഫൻസിലേക്ക്. ആൻഡ് ആ കാംനെസ് ആണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ ഡിഫൻസിൽ കാണാനുണ്ട്. ആ കാംനെസ്സിന് ശരിക്കും പറഞ്ഞ ഒരു എഫക്ട് ഉണ്ടായിരുന്നു ടോസിൻ കൊണ്ടുവന്ന കാംനെസ്സിന്. I thought ഒരു അണ്ടർ റേറ്റഡ് പെർഫോമൻസ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ടോസിന്റെ ആണ്. ആൻഡ് ഒരു ഹൈലി റേറ്റഡ് പെർഫോമൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൈസഡോ ഉണ്ടായിരുന്നു. കൈസഡോനെ ഞാൻ വിമർശിച്ചിട്ട സമയങ്ങളുണ്ട്. I always thought he was a very rash tackler. ഒരു ഹൺഡ്രഡ് പെർസെന്റ് ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു ടാക്കിൾസ് ചെയ്യുന്ന ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ അല്ല എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അത് ഇന്നത്തെ മത്സരത്തിൽ I am happy to be proven wrong. എനിക്ക് തെറ്റുപറ്റിയാലും കുഴപ്പമില്ല, ടീം നന്നായാൽ I am happy, players നന്നായാൽ I am happy. അതുപോലെ തന്നെ ജാക്സൺ. അപ്പോൾ കൈസഡോവിന്റെ performance was exceptional. I mean മച്ചാൻ വേറെ ലെവലായിരുന്നു ഒന്ന് കൈസഡോ. കൈസഡോന്റെ നമ്പേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും നോക്കട്ടെ. കൈസഡോ അവിടെ പോയി, ഇതല്ല ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മനസ്സിലായി. ലൈനപ്പ് കൈസഡോന്റെ എന്തായിരുന്നു ഇന്നത്തെ? നമുക്ക് കൂടെ കൈസഡോ കൈസഡോന്റെ എന്ന് നോക്കാൻ നേരത്ത് eighty seven percentage accurate passes, long accurate balls, four out of eight tackles won. ആ ഇതാണ് ഏറ്റവും important. Ground duels won and aerial duels won. പൊതുവെ ഹൈറ്റ് ഇല്ലാത്തൊരു പ്ലെയറിന് വേണ്ടിയിട്ടാണ്, പക്ഷേ വാസ് റിയലി ഗുഡ്. പക്ഷെ എനിക്ക് വീണ്ടും എടുത്ത് പറയണം, എന്റെ ഒരു പ്രതീക്ഷ, ഓ കറക്റ്റ് ആസിഫ് കറക്റ്റ് ചോദ്യം വന്നേ, കറക്റ്റ് സമയത്ത് ആസിഫ് ആ ചോദ്യം ചോദിച്ചു. എന്റെ ഒരു പ്രതീക്ഷ ഇവന്റെ മേളിലായിരുന്നു. And Enzo Fernandez is disappointing me as and when he goes on. He he is really doing nothing significant. Zero out of four aerials duel one, four out of eleven എന്താ പറയുക ഇത് ഗ്രൗണ്ട് ഡുവൽസ് വൺ. അതൊരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിട്ട് കളിക്കേണ്ട റോളിൽ ഇതൊക്കെ ഒരുപാട് ഈ പറയുന്ന പോലെ എന്താ പറയണേ നോക്കേണ്ട ഒരു കേസാണ്. Let's say attacks ആകെ കൂടെ ഒരു ഒറ്റ ക്രോസേ ഉണ്ടായിരുന്നുള്ളൂ. ലോങ് ബോൾസ് വെറും twenty percentage and he was dispossessed twice. So ഒരു അറ്റാക്കിംഗ് റോളിൽ കളിക്കേണ്ട ഒരു പ്ലെയറിന്റെ പെർഫോമൻസ് അല്ല Enzo Fernandez. He's been pretty damn average, അല്ലെങ്കിൽ yeah maybe even below average. And എന്നെ സംബന്ധിച്ച് എനിക്കിവിടെ I would like to see ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഡ്രൂസ്ബറി ഹാൾ ഓർ കാർണെ ചുക്വമെക്ക. എനിക്കൊരു കാർണെ ചുക്വമെക്കയുടെ ഒരു പെർഫോമൻസ് ഇട്ടിട്ട് ഒന്ന് കളിപ്പിച്ചു കഴിഞ്ഞാൽ it be different. കാരണം കാർണെ ചുക്വമെക്ക ബോൾ റിട്ടൻഷൻ അടിപൊളിയാണ്. ഡ്രൂസ്ബറി ഹാൾ ഇതുവരെ ഇന്ന് വന്ന് സബ്സ്റ്റിറ്റ്യൂഷൻ വന്നിട്ട് അടിപൊളിയായിരുന്നു. സബ്സ്റ്റിറ്റ്യൂഷൻ വന്ന സമയത്ത് നല്ലോണം പെർഫോം ചെയ്തു, കുറച്ച് നേരം ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ എന്നാലും ആ ഒരു ഗെയിം ടൈം കിട്ടി. And speaking of substitutions, എടുത്തു പറയേണ്ട എൻസോ മരസ്കയുടെ substitutions are point on point. ഫൊഫാനെ മാറ്റി because ഈ പറയുന്ന പോലെ ഗെയിം ടൈം മാനേജ് ചെയ്യണം, ഇഞ്ചുറി മാനേജ് ചെയ്യണം. അപ്പോ ഫൊഫാനെ കൊണ്ടുവന്നു ഡിസാസി. ഞാൻ വിചാരിച്ചു ദിസാസി വന്ന് പണി പാളി ഡിസാസ്റ്റർ ആയിരിക്കും എന്നുള്ളത്. കുഴപ്പമുണ്ടായില്ല, ദിസാസി ഗെയിം നല്ലോണം മാനേജ് ചെയ്തു. He brought in Felix and Nkunku in for Jackson and Palmer. Again beautiful substitution. He brought in Pedro Neto for Sancho. പിന്നെ പുള്ളിക്കാരൻ അവസാനം കൊണ്ടുവന്നത് ഡ്യൂസ്ബറി ഹോളിനെ ആയിരുന്നു. I thought his timing of substitution and player substitution on spot. എനിക്ക് അത് വളരെ വളരെ എൻസോ മരസ്കയുടെ പ്രശംസനീയമായ ഒരു ഫീച്ചറായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഒരു മടിയും ഉണ്ടായിരുന്നില്ല ആൾക്കാരെ പുറത്തേക്ക് വിളിക്കാൻ വേണ്ടിയായിട്ട്. അപ്പോ which was also fantastic. And hundred percent yes, Chelsea second on the table. അങ്ങനെ തന്നെ ഇരിക്കട്ടെ, കുറച്ച് നേരത്തേക്ക് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇതിന്റെ സ്ക്രീൻഷോട്ട് ഒക്കെ എടുത്ത് അങ്ങോട്ട് അയക്കി, Chelsea second on the table എന്നൊക്കെ പറഞ്ഞ് തകർക്ക അങ്ങോട്ട്. ആ ഫൊഫാനയ്ക്ക് പിന്നെ ഒരു യെല്ലോ കാർഡും കൂടി ഉണ്ടായിരുന്നു. Yes, definitely yes. Then why നോണീനെ പുറത്തേക്ക് വിളിച്ചില്ല? It's A good question. എനിക്ക് തോന്നുന്നു ഗെയിം ടൈം മാനേജ്മെന്റ് ആണ് കുറേ കൂടെ. നോണീനായിട്ട് ഒരു നയൻറ്റി മിനിറ്റ്സ് ഇട്ട് കളിപ്പിച്ച് അവന് ഫുൾ നയൻറ്റി മിനിറ്റ്സ് കൊടുക്കാം, കൊടുത്തിട്ട് ഇരിക്കാം. ഞാൻ ശരിക്കും പറഞ്ഞ പിന്നെ പാൽമറിനെ എനിക്ക് തോന്നുന്നു ഗെയിം ടൈം മാനേജ്മെന്റിന് വേണ്ടിയിട്ടായിരിക്കും. ഒരു പക്ഷെ പാൽമറിനെ ഒരുപാട് ഓവർ യൂട്ടിലൈസ് ചെയ്യുന്നതിന് പകരം പാൽമറിനെ ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടിട്ട് നോണി മാഡോക്കെ അവിടെ കളിപ്പിച്ച. I was ശരിക്കും പറഞ്ഞാൽ surprised for Neto instead of Sancho. I thought Neto should have come in terms of Noni. I would have love to see മുഡ്രിക്കിനെ ഞാൻ കാണാൻ ആഗ്രഹിച്ചിരുന്നു. അത് എൻ്റെ ഒരു personal opinion. But anyway, overall I thought മൊത്തത്തിൽ വിലയിരുത്തുമ്പോൾ നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂ ഒക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ it's good. Best game under Enzo? No, definitely not. അപ്പൊ മൊത്തത്തിൽ I think the team has been really clicking well. നമ്മുടെ സ്റ്റാർട്ടിംഗ് ലൈനപ്പ് ഇപ്പൊ ഏകദേശം നമുക്ക് മനസ്സിലാക്കാം. ഓൾമോസ്റ്റ് നയൻറ്റി പെർസെന്റ് നമുക്ക് ഇപ്പൊ ഉറപ്പിക്കാം നമ്മുടെ സ്റ്റാർട്ടിംഗ് ലൈനപ്പ് എന്താണെന്നുള്ളത്. ഇതിലിപ്പോ ഒന്ന് രണ്ട് മാറ്റങ്ങളും ട്വീക്സും വരുന്നുണ്ടെങ്കിലും I think this team is really looking into shape, അങ്ങനെ വേണം നമുക്ക് പറയാൻ വേണ്ടിയായിട്ട്. പിന്നെ ടോഡ് ബോലിയും ബാഗാഗ് ബാലിയും ഒരുമിച്ച് സ്റ്റേഡിയത്തിൽ ഒരു റൂമേഴ്സ് ഒക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയായിട്ട് അത് അടിപൊളിയായിരുന്നു. പിന്നെ മാഡോയ്ക്ക് സെൽഫിഷ് ആയിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. Definitely yes, Madueke was a bit selfish, but again understandable. ഇരുപത്തിരണ്ട് വയസ്സ്, സ്റ്റിൽ യങ്, സ്റ്റിൽ ലേണിംഗ്, ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. ചെക്കൻ ഇമ്പ്രൂവ് ചെയ്യുന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നു. This team ശരിക്കും പറഞ്ഞാൽ ഇതാണ് ഫസ്റ്റ് സീസൺ, ഈ എല്ലാവരുടെയും ഒരുമിച്ച് വെച്ച് കളിക്കുന്ന ഒരു ഫസ്റ്റ് സീസൺ ആണ്. ഈവൻ ദോ പ്ലേയേഴ്സിനെ നമ്മൾ ഒന്ന് രണ്ട് സീസൺ ആയിട്ട് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും മൊത്തത്തിൽ നമ്മൾ എല്ലാവരുമായിട്ടും ഒന്ന് ഒരുമിച്ച് കളിപ്പിക്കുന്ന ഒരു ചാൻസ് സീസൺ ആണ് ശരിക്കും പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഇതുപോലെ ഇനി കളിച്ച് വന്ന് ഒരു പെർഫോമൻസ് ആയിട്ടേ വരുള്ളൂ. Why we played out of why we played out of പൊസിഷനോ? Y നമ്മൾ പൊസിഷൻ ബേസ്ഡ് ഫുട്ബോൾ തന്നെയാണല്ലോ കളിച്ചത്. നല്ല പെർസെന്റേജ് ഉണ്ടായിരുന്നല്ലോ. ആ അധികം ഉണ്ടായിരുന്നില്ല, ശരിയാ. ഒരു നമുക്കൊരു നാൽപ്പത്തെട്ട് പെർസെന്റേജ് നാൽപ്പത്തെട്ട് പെർസെന്റേജ് നമ്മളൊരു മിഡ് ടു ലോ ബ്ലോക്ക് ഒരു കൗണ്ടർ അറ്റാക്കിംഗ് ട്രാൻസിഷൻ അറ്റാക്കിംഗ് കളിയാണ് കളിച്ചതെന്ന്. അത് എവേ ആയതുകൊണ്ടാണ്, നമ്മൾ ഹോമിലല്ലാത്തതുകൊണ്ടാണ് കളിച്ചത്. എവേ ആയതുകൊണ്ട് നമ്മൾ കുറച്ച് transition mid block to counter attack, അത് നല്ലത് തന്നെയായിരുന്നു. അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രാൻസിഷൻ അറ്റാക്കിൽ ഒന്ന് രണ്ട് ചാൻസസ് ക്രിയേറ്റ് ചെയ്തു. അല്ലെങ്കിൽ വെസ്റ്റ് ഹാം മറ്റേ പെട്ടിങ് കിടക്കി എടുത്തിട്ട് മറ്റേ അവിടെ ലോ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും എന്നുള്ളതാണ് ഒരു ചോദ്യം. ആൻഡ് നമ്മുടെ വിങ്ങേഴ്സ് സത്യം പറഞ്ഞാൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നേ ഇല്ല ഗെയിമിൽ. അതൊരു ചെറിയ കൺസേൺ ആണ്. അത് ടാക്ടിക്കൽ റിലേറ്റഡ് ഒരു ഇഷ്യൂവും കൂടെയാണ്. നമ്മുടെ വിങ്ങേഴ്സ് അങ്ങനെ കാര്യമായിട്ട് ഇൻഫ്ലുവൻസ് ആവുന്നില്ല. But let's see, too early. I mean I am happy. നമ്മളൊരു നമുക്ക് പറയാം, ഞാൻ ഞാനിത് കഴിഞ്ഞ സീസണിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ സീസണിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ ജാക്സൺ അടിച്ചിരുന്നുണ്ടെങ്കിലുണ്ടല്ലോ, നമുക്കൊരു ഒരു ഒരു ടീമിനെ ക്രിട്ടിസൈസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യാം. രണ്ടാം സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, ഒരു സുഖമുണ്ട്. നേരെ മറിച്ച് നമ്മൾ ഇവിടേക്ക് ഇരുന്ന് ക്രിട്ടിസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുരു കിട്ടും. അപ്പൊ നമ്മൾ കളികളൊക്കെ ജയിക്കുന്നതുകൊണ്ട് മൂന്ന് പോയിന്റ് കിട്ടുന്നതുകൊണ്ട് നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാൻ ഒരു സുഖമുണ്ട്. നമുക്ക് നിങ്ങൾ കുറ്റം നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഹാപ്പി ആയിട്ട് ക്രിട്ടിസൈസ് ചെയ്യാം. നമുക്കൊരു പോയിന്റ് വെച്ച് സംസാരിക്കാം. കഴിഞ്ഞ സീസൺ ആ ജാക്സൺ ജാക്സൺ ഉള്ള ഗോളുകൾ അടിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെയൊക്കെ തന്നെ ഇരുന്നേനെ. ഇതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ മുതൽ കഴിഞ്ഞ സീസൺ മുതൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഗോൾസ് അടിച്ചു തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പെർഫോമൻസ് വെച്ച് നമുക്കൊരു നമുക്കൊരു സമാധാനമുണ്ട്, നമുക്ക് സംസാരിക്കാനൊരു പോയിന്റ് ഉണ്ട്. അതാണ് നമുക്ക് വേണ്ടത്. നമുക്ക് സംസാരിക്കാൻ ഒരു പോയിന്റ് വേണം, നമുക്കൊരു സന്തോഷകരമായിട്ടൊരു പോയിന്റ് വേണം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ so winning matters, three points matter, so definitely yes. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് കുറച്ച് പോയിന്റ്സ് ക്രിട്ടിസൈസ് ചെയ്യാം, നല്ല രീതിയിൽ നമുക്ക് സംസാരിക്കാം. So happy. പിന്നെ ഫെലിക്സ് ഫെലിക്സിന്റെ കളി ഇൻഫ്ലുവൻസിങ് ആയിരുന്നു. I think Felix has ഫെലിക്സിന്റെ മേലിൽ എനിക്ക് വലിയ പ്രതീക്ഷയില്ല. This guy has got ridiculous talent, Felix. പക്ഷേ ഡിസിഷൻ മേക്കിങ്ങും എക്സിക്യൂഷനും, again decision making is below average, എക്സിക്യൂഷനും അതെ is an average. പക്ഷെ ജാക്സൺ മച്ചാനെ, he surprise me today. ആ ജാക്സൺ ആ വൺ ഓൺ വൺ ഓടിയല്ലോ, ആ മറ്റേ ഫസ്റ്റ് ഗോളിന് വേണ്ടിയിട്ട് വൺ ഓൺ വൺ ഓടിയല്ലോ, ഗോൾ കീപ്പറിന്റെ അടുത്തേക്ക് എത്തിയല്ലോ. അപ്പൊ ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഞാനിങ്ങനെ ഇരുന്നിട്ട് ഞാൻ പറഞ്ഞു, ഇവനെങ്ങാനും ഇത് മിസ്സാക്കി കഴിഞ്ഞാ ഇവനങ്ങോട്ട് അരിച്ച് കാലച്ചങ്ങോട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഗോൾ അടിച്ചു. ഞാൻ ഞാൻ ഞെട്ടി. ഏഹ് പോ ഇനിയിപ്പോ ആരെയും ചീത്ത വിളിക്കുന്നുള്ളൊരു സിറ്റുവേഷൻ ഞാൻ ഇങ്ങനെ ഗോൾ ഞാൻ പറഞ്ഞു കൊള്ളാലോ, അടിച്ചല്ലോ, ഗോൾ അടിച്ചല്ലോ എന്നൊക്കെ ഉള്ളൊരു ഒരു എന്താ പറഞ്ഞ ഒരു മൊത്തത്തിലൊരു ഹാപ്പി ആയിരുന്നു. അത് പിന്നെ അതിനുശേഷം എങ്ങും ഇല്ലാണ്ട് മറ്റേ ഔട്ട്സൈഡ് the boot ഒരു finish, good good quality finish Jackson. Really happy really happy with this finish and and a clean sheet. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ്, റിയലി ക്ലീൻ ഷീറ്റ്. പിന്നെ ഈ പ്രീമിയർ ലീഗിൽ ഇപ്പോ എന്താണ് സിറ്റുവേഷൻ? ആരാണ് top goal scorers? Table, news, transfers നോക്കണമല്ലോ.
പ്രീമിയർ ലീഗിൽ ഇപ്പോ സ്റ്റാറ്റിസ്റ്റിക്സ് കുറച്ച് നമുക്ക് നോക്കിയാലോ മച്ചാനേ മച്ചാനേ look at the look at the goals. Number two slot Nicolas Jackson four goals. After Haaland രണ്ടാം സ്ഥാനത്ത് നിക്കോളാസ് ജാക്സൺ. ആൻഡ് ഇത് പിന്നെ ഹാട്രിക് അടിച്ചതിന് ശേഷം പിന്നെ അനങ്ങിയിട്ടില്ല. Assist number one is Cole Palmer. ദേ നോക്ക് നിക്കോളാസ് ജാക്സൺ വേറെ ലെവൽ. ഇത് കോൾ പാൽമർ നാല് നിൽക്കുന്ന മൂന്ന് ഹാട്രിക്കിന് അസിസ്റ്റ് ചെയ്തുകൊണ്ടാണ്. പിന്നെ പിന്നെ ഏതായിരുന്നു അവനൊരു അസിസ്റ്റ് ചെയ്തത്? So overall yes, happy happy to see this പറയുന്ന പോലെയുള്ള performance from Nicolas Jackson with four goals. അപ്പോ നമ്മള് എനിക്ക് തോന്നുന്നു ഒരു ഒരു പതിനഞ്ച് ഇരുപത് ഇരുപത് പതിനഞ്ച് ഗോൾ പ്ലസ് എക്സ്പെക്ട് ചെയ്യണം ഈ ഒരു സിറ്റുവേഷനിൽ ജാക്സണിൽ നിന്ന്. Minimum fifteen to twenty goals this season definitely we have to have. Defence improving. I was surprised first Hafil we were not, നമ്മൾ കുറെ കൂടെ ഓപ്പൺ ആയിരുന്നു. പക്ഷെ സെക്കൻഡ് ഹാഫിൽ നമ്മൾ we played really well. Second ഹാഫിൽ ആ മൂന്നാമത്തെ ഗോൾ അടിച്ചതിന് ശേഷം നമ്മളെല്ലാം പൂട്ടി, നമ്മുടെ കംപ്ലീറ്റ് വാതിലുകൾ പൂട്ടി തന്നെയാണ് നമ്മൾ കളിച്ചത്. ആൻഡ് സെക്കൻഡ് ഹാഫ് സെക്കൻഡ് ഹാഫിന്റെ ഒരു അമ്പത് മിനിറ്റിന് ശേഷമുള്ള performance was clean, really really clean. So overall overall happy. ഒരു വീക്കെൻഡിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം, happy, really happy. Okay guys, anyway thank you so much. Match review വേറൊരു വീഡിയോ മാച്ച് റിവ്യൂ ചെയ്യാം. മാച്ച് റിവ്യൂ ചെയ്തിട്ട് ഇതിപ്പോ എത്ര നാളെ വെളുപ്പിന് ഞാൻ മാച്ച് റിവ്യൂ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, ഇപ്പൊ എന്നാലും സന്തോഷം. ഇപ്പൊ ഹാലൻഡിന്റെ കേസ് പറഞ്ഞപ്പോഴാണ് പറയാനുള്ളത്, വേറെ ഒന്നുമല്ല, ഏറ്റവും കൂടുതൽ ഗോൾസ് അടിച്ചിരിക്കുന്നത് മാഞ്ചസ്റ്റർ സിറ്റി, അതിൽ ഹാലൻഡ്, പിന്നെ ചെൽസി. ചെൽസിയാണ് ശരിക്കും പറഞ്ഞ ഹാലൻഡിനേക്കാളും കൂടുതൽ ഗോൾ അടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കുറച്ച് സമാധാനം, അതിന് വലിയൊരു കാര്യം. ഓക്കെ, അപ്പൊ എല്ലാവരും guys thank you, thank you so much. മൊത്തത്തില് നല്ലൊരു നല്ലൊരു വീക്കെൻഡ്, വീക്കെൻഡിലേക്കുള്ളൊരു ഒരു എന്താ പറയുക ഒരു ഒരു യാത്ര ചില്ല് ചെയ്ത് ഇനി നമുക്ക് ഇനി നമുക്ക് ബാക്കിയുള്ളവരുടെ പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞ് അവരായിട്ട് ഇങ്ങനെ അടിച്ചു കളിക്കാം. കഴിഞ്ഞ സീസൺ നമ്മളിങ്ങനെ കേട്ട് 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 ഒരു പരുവത്തിലായി. ഇനി മറ്റുള്ളവരെ തോക്കട്ടെ എന്നും പറഞ്ഞ് നമുക്കിങ്ങനെ ആവാഹിക്കാം. അങ്ങനെ നമുക്കിരുന്ന് കളി കാണാം. Okay, come on boys, keep the blue flag flying high. Come on Chelsea and Nicolas Michael Jackson. ആ ആ ഡാൻസ് ഏതാന്ന് മനസ്സിലായോ? മൈക്കിൾ ജാക്സൺ, നിക്കോളസ് ജാക്സൺ ആ മറ്റേ ഇത് കാണിച്ചത് മനസ്സിലായോ? ഏതായിരുന്നു അത്? You understood? ഹോമം വേണം, ഹോമം വേണം, ഹോമം വേണം. ഏതായിരുന്നു ഏതായിരുന്നു അത്? It is a very it's an ultimate classic dance sequence. അതാണ് നിക്കോളസ് ജാക്സൺ ആദ്യത്തെ ഗോൾ അടിച്ചിട്ട് കാണിച്ചത്. ഓർമ്മയുണ്ടോ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ജാക്സ് ഡാൻസ് സീക്വൻസ് ഏതായിരുന്നു എന്നുള്ളത്? Before you going mention that in the comments. എന്നിട്ട് പതുക്കെ പതുക്കെ ഓരോന്നോരോന്നോരായിട്ട് പേര് എക്സിറ്റ് അടിച്ചോളൂ.
ആരുടെയും കമന്റ്സ് വരുന്നില്ല. ക്ലൂ ഉണ്ടോ? No man, it's a cult cult song. It's a cult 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 song. Michael ജാക്സന്റെ Michael ജാക്സന്റെ cult സോങ്ങിൽ ഒന്നുള്ളതാണ്. Dangerous? No, not dangerous. No, no, dangerous അല്ല. Yes Biju, it's got a thriller thriller night. Yes, you are right, it's Michael Jackson's Thriller. എനിക്ക് പ്രായേ, that's what it means. Thank you guys. Okay, take care. നമുക്കിനി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.